Hi, good morning. ഇന്ന് ജനുവരി 5, 2025. എല്ലാവർക്കും മറ്റൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിമാനയാത്രയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുള്ള ഏറ്റവും പുതിയൊരു നിയമത്തിനകത്ത് നമുക്ക് പ്രവാസികളെ ഏത് രീതിയിൽ അത് ബാധിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഈ ഒരു നിയമം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റായിട്ട് അത് എയർലൈനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണെങ്കിലും നമ്മൾ പാസഞ്ചേഴ്സിനെ അത് വളരെ രീതിയിൽ ബാധിക്കുന്ന ഒരു നിയമമാണ്. അതിനകത്ത് അവർ പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്യുന്നതായിട്ടുള്ള വിദേശ യാത്ര ചെയ്യുന്നതായിട്ടുള്ള എല്ലാ യാത്രക്കാരുടെയും മുഴുവൻ വിവരങ്ങളും യാത്രയുടെ 24 മണിക്കൂർ മുമ്പായിട്ട് തന്നെ നമ്മുടെ ഇന്ത്യയിലെ കസ്റ്റംസ് അതോറിറ്റീനെ അറിയിക്കണം എന്നുള്ളതാണ് ഈ ഒരു നിയമത്തിനകത്ത് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഡീറ്റെയിലേക്ക് പോകാം. അതായത് അവരുടെ പേര്, അവരുടെ ക്രെഡിറ്റ് പേയ്മെൻറ്റ് മോഡ് എന്താണോ അത്, അത് ക്രെഡിറ്റ് കാർഡാണെങ്കിൽ ആ ക്രെഡിറ്റ് കാർഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ഇമെയിൽ ID, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും യാത്രയുടെ 24 മണിക്കൂർ മുമ്പ്, നമ്മുടെ ഡെസ്റ്റിനേഷൻ ഉൾപ്പെടെ യാത്രയുടെ 24 മണിക്കൂർ മുമ്പ് ഈ എയർലൈൻസ് കമ്പനി കസ്റ്റംസ് ബോർഡിന് അറിയിക്കണം, നമ്മുടെ നാട്ടിലത്തെ കസ്റ്റംസ് അതോറിറ്റിനെ അറിയിക്കണം എന്നുള്ളതാണ് ഈ ഒരു നിയമം അനുശാസിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എമർജൻസി ആയിട്ടൊക്കെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ എങ്ങനെയാണ് 24 മണിക്കൂറിനകത്ത് ഈ ഒരു സംഭവം അവരിലേക്ക് എത്തിക്കാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ചോദ്യചിഹ്നമായിട്ട് നിലനിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും പ്രതീക്ഷിക്കുമ്പോഴും എയർലൈൻസുകൾക്ക് ജനുവരി 10-ന് മുമ്പായിട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം, ഗവൺമെൻറ്റുമായിട്ടുള്ള രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൂടാതെ ഏപ്രിൽ 1 മുതൽ ഈ നിയമം പാലിക്കാത്ത ഫ്ലൈറ്റുകൾക്കെല്ലാം തന്നെ ഫൈൻ ഉണ്ടാകും. ഏകദേശം 50,000 രൂപ വരെയാണ് ഫൈനായിട്ട് ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വിമാന കമ്പനികളും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, നമ്മുടെ ഡാറ്റ ഗവൺമെൻറ്റിലേക്ക് എത്തുന്നു, നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഡാറ്റ എത്തുന്നുള്ളതും അതുപോലെ തന്നെ പെട്ടെന്നുള്ള എമർജൻസി സിറ്റുവേഷൻ എങ്ങനെയാണ് ഇതിനകത്ത് പുതുതായിട്ട് വരാൻ പോകുന്നുള്ളതെന്നുള്ള ഇതിനകത്ത് ഏറ്റവും നമ്മൾ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ള വിവരങ്ങളായിട്ട് വീണ്ടും നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.